ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ദേശീയപാത അറുപത്തിയാറ് മന്ദലാംകുന്നിൽ മേൽപ്പാലം അപ്രോച്ച് റോഡിന്റെ സ്ലാബ് ഇരുപതടിയോളം ഉയരത്തിൽ നിന്നും സർവീസ് റോഡിലേക്ക് വീണു. ബൈക്ക് യാത്രക്കാരായ രണ്ടുപേർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മന്ദലാംകുന്ന് ബദർപള്ളിക്ക് സമീപം ഇന്ന് രാവിലെ പത്ത് പതിനഞ്ചോടെയായിരുന്നു സംഭവം. മേൽപ്പാലം അപ്രോച്ച് റോഡിന്റെ സൈഡ് ഭിത്തിയിൽ സ്ഥാപിച്ച വലിയ കോൺക്രീറ്റ് സ്ലാബ് സർവീസ് റോഡിലേക്ക് പതിക്കുകയായിരുന്നു. ബൈക്ക് യാത്രികർ കടന്നുപോയതിന് തൊട്ടു പിന്നാലെയായിരുന്നു സംഭവം. ഇതോടെ സർവീസ് റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ഉടൻ തന്നെ ദേശീയപാത നിർമ്മാണ തൊഴിലാളികൾ എക്സ്കവേറ്റർ ഉപയോഗിച്ച് സ്ലാബ് റോഡിൽ നിന്നും നീക്കി. അശാസ്ത്രീയമായ നിർമ്മാണവും ജീവനക്കാരുടെ അശ്രദ്ധയുമാണ് സംഭവത്തിന് കാരണമെന്ന് പുന്നയൂർ പഞ്ചായത്ത് മെമ്പർ സി അഷ്റഫ് ആരോപിച്ചു.
ഇവിടെ ദേശീയപാതയുടെ മേൽപ്പാലത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് ഈ മണ്ണ് തള്ളിപ്പോകുന്ന സേഫ്റ്റി ആയിട്ട് വെക്കുന്ന സ്ലാബ്, ഈ സ്ലാബ് ഒരു എന്താ പറയാ ഒരു സുരക്ഷിതമില്ലാത്ത രൂപത്തിൽ കൂടെ സ്ലാബ് പണിത് കെട്ടിയിരിക്കുന്നത്. ആ ഒരു അവസ്ഥയിൽ തന്നെ മുകളിലെ ജെ സി ബി ഇന്ന് ഈ മണ്ണ് തട്ടിക്കയറ്റുന്നുണ്ട്. ആ സമയം ഈ ജെ സി ബിയുടെ ഓപ്പറേറ്ററുടെ ഭാഗത്തുനിന്ന് അശ്രദ്ധ മൂലം ഒരു സ്ലാബിനെ കൊണ്ട് ആ സ്ലാബ് താഴോട്ട് പതിച്ച് വലിയൊരു ദുരിതം ഒരു ദുരന്തം ഒഴിവായി. എന്തോ ആ സമയത്ത് ഇവിടെ നിറച്ചും ആളുകളുടെ ഒരു ഒരു- ഒരു ഏരിയ ആണത്, ബദർപള്ളി ആ പ്രദേശം.
തൊട്ടടുത്ത ബസ് സ്റ്റോപ്പിൽ യാത്രക്കാരൊക്കെ നിൽക്കുന്നത്
തൊട്ട ബസ് സ്റ്റോപ്പില് യാത്രക്കാര് ഏഹ് ബസ് കയറാൻ കാത്തുനിന്നിരുന്നു. ആ സമയം ഒരു കുറഞ്ഞ ഒരു സ്വല്പം കൂടി വടക്ക് ഭാഗത്തേക്ക് നീങ്ങി നിൽക്കുകയാണെങ്കിൽ വലിയൊരു ദുരന്തം ഉണ്ടാവാൻ സാധ്യതയുണ്ടായിരുന്നു.
ജനങ്ങളുടെ ജീവന് സുരക്ഷ ഒരുക്കി വേണം ദേശീയപാത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താനെന്ന് പൊതുപ്രവർത്തകൻ ടി എം ഹംസ ആവശ്യപ്പെട്ടു.
റോഡിന്റെ നടുവിലേക്കാണ് വീണത്. അത് പിന്നീട് അവർ ജെ സി ബി വന്നിട്ട് ഇവിടെ വാഹനങ്ങളൊക്കെ ഇവിടെ ബ്ലോക്കായതിനു ശേഷം ഇത് തള്ളി മാറ്റുകയാണ് ഉണ്ടായത്. ഒരു സെക്കൻഡിന്റെ വ്യത്യാസത്തിലാണ് രണ്ട് ബൈക്ക് യാത്രക്കാർ രക്ഷപ്പെട്ടത്. ഇതിന്റെ ഈ ജോലി ചെയ്യുന്ന എഞ്ചിനീയർമാരെല്ലാം ഇവിടെ മുകളിലുണ്ടായിരുന്നു. അവരെ ഞങ്ങൾ താഴേക്ക് വിളിച്ചപ്പോൾ അവരൊക്കെ ഇവിടെ നിന്ന് സ്ഥലം വിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ടവർ ഇതിന് എത്രയും പെട്ടെന്ന് ഇത് ഉത്തരവാദിത്തത്തിൽ തന്നെ ഈ വർക്ക് ചെയ്യണമെന്നും യാത്രക്കാരുടെ ജീവന് വില നൽകണമെന്നും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ആവശ്യമായ സുരക്ഷാ നടപടികൾ പാലിക്കാതെ തൊഴിലാളികളെ മാത്രം നിർത്തി ബന്ധപ്പെട്ട കരാർ ഉദ്യോഗസ്ഥർ ഇല്ലാതെയാണ് പല സ്ഥലങ്ങളിലും പണികൾ നടക്കുന്നതെന്ന ആരോപണം വ്യാപകമായിട്ടുണ്ട്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള nine two five sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ triple nine hand made J B collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran silver jewellery, opposite Malabar Gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.